ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. റാഗിയുടെ റാഗിയുടെ ഒരു റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അത് കാണിക്കാൻ എന്താണെന്നുള്ളത്. നമ്മുടെ Healthy Breakfast തയ്യാറാക്കാനായിട്ട് രണ്ടര കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. ഇതിലേക്ക് അര കപ്പ് റാഗിപ്പൊടി, അര കപ്പ് അരിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഒന്ന് ഒന്ന് നമ്മൾ കലക്കുന്നതിനേക്കാൾ നല്ല മിക്സിയിലൊന്ന് കറക്കിയെടുക്കുന്നത് നന്നായിട്ട് കിട്ടും. ഒന്ന് ഒന്ന് കറക്കിയെടുക്കാം. മിക്സിയിൽ ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് മാറ്റാം. ലൂസായിട്ടുള്ള ബാറ്ററാണ് നമുക്ക് ആവശ്യം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ അയമോദകം, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ ക്യാപ്സിക്കം, ഒരു പകുതി സബോള, കുറച്ച് മല്ലിയില, ഒരു പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ ക്യാരറ്റ്. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം എണ്ണ ഒന്ന് എണ്ണ ഒഴിച്ച് ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നെയ്യോ എണ്ണയോ സ്വല്പം ഒഴിക്കാം. ഇപ്പം നമ്മൾ നെയ്യ് എണ്ണയാണ് ഒഴിക്കുന്നത്. നമ്മുടെ Dosa റെഡിയാവുന്നു, റെഡിയായി. ബാക്കിയും കൂടെ ഇതുപോലെ ഉണ്ടാക്കാം. Raggi ദോശയും നല്ല സുന്ദരി ചമ്മന്തിയുമാണ് ഇന്നത്തെ റെസിപ്പി. എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കേ. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ? നല്ല ബ്രൗൺ ദോശയും നല്ല വൈറ്റ് ചട്നി, സുന്ദരി ചമ്മന്തി. ഈ ചട്നി വൈ ഇത് നേരത്തെ ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കി ഇത് ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതൊന്ന് കാണേണ്ടവരൊന്ന് കാണണം. വളരെ ഗുണങ്ങളുള്ളതാണ്. റാഗിയുടെ ഗുണം നമുക്ക് പ്രത്യേകം പറയണ്ടല്ലോ. അതിൻ്റെ കൂടെ ധാരാളം വെജിറ്റബിൾസൊക്കെ ചേർന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പറാണ്, ഹെൽത്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബായ്.